ും നമസ്കാരം ചെറിയൊരു ടെൻഷൻ ആയിക്കാന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അഭിപ്രായം സാറ് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സറിഞ്ഞ് തന്നു ഭയങ്കര നന്നായി സ്പീച്ചൊക്കെ നമ്മൾ തന്നു തന്നെ രണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് പോകാമെന്ന് അവർക്ക് എന്നോട് ഇപ്പോൾ പുറത്തേക്ക് നല്ല ടെൻഷൻ ആയിക്കാറുണ്ട് ഞാൻ കുറച്ചിങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അതിന് ഒരുപാട് സന്തോഷം ഞാനീ നമ്മൾ കോളേജ് കോളേജ് ഡേയിൽ പോകാറുണ്ട് എൻജിനീയറിങ് വിലയിൽ വേറെ എങ്കിലും എപ്പോഴും പോകണം മെഡിക്കൽ കോളേജുകൾ അല്ലെങ്കിൽ മെഡിക്കൽ ഇത് പഠിക്കുന്ന കുട്ടികളത്തേക്ക് വരുന്നത് വളരെ കുറവാണ് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാകാറുള്ളൂ ഇവിടെ പണ്ട് എനിക്കും എൻട്രൻസ് ഒക്കെ എങ്കിൽ എം ബി ബി എസിന് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഒന്ന് നമ്മൾ ഭയങ്കര അതിന് വേണ്ടിയിട്ട് ഫൈവ് ഇയേഴ്സ് ഫോക്കീസ് ചെയ്ത് ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചതിനു വേണ്ടി വിൽക്കണമെന്നുള്ളത് കൊണ്ടും എനിക്ക് കുറച്ച് ഡാൻസ് പാട്ട് ഇഷ്ടമായതുകൊണ്ടും നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കാരണം കുഴിച്ച എം ബി എ കേട്ടോ ഇല്ല ഇവിടെ വന്ന് അല്ലെ പഠനത്തിൻ്റെയും ഇത്രയും തിരക്കുള്ള സമയത്ത് നിങ്ങൾക്കൊരു റിലാക്സേഷൻ പോലെ അല്ലെങ്കിൽ മുന്നിലുള്ള ചെറിയ ചെറിയ കഴിവുകളൊക്കെ ക്യാമ്പസ് ഒരു ഡീ അല്ലെങ്കിൽ അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി കൊണ്ട് നല്ല ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ഒരു കാര്യം ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടാണ് ഇന്ന് ജിയോ ഹോട്ട്സ്റ്റാറും കേരള ക്രൈം ഫയൽസിൻ്റെ സെക്കൻഡ് സീസൺ സ്ട്രീം ചെയ്യാന്ന് പറഞ്ഞാണ് ഞാൻ അതിനൊരു ചെറിയ ഭാഗം ചെയ്തിട്ടുണ്ട് അഹമ്മദ് കബീർ ആണ് അതിൻ്റെ ഡയറക്ടർ അർജുൻ രാധാകൃഷ്ണൻ നായകൻ അപ്പോ എല്ലാവരും ഇന്ന് പോയി സമയം കിട്ടുകയാണെങ്കിൽ അത് കാണുക അഭിപ്രായങ്ങൾ പറയുക ഭയങ്കര സന്തോഷായിരിക്കും താങ്ക് യു സോ മച്ച് and career As an accomplished dancer, she has performed on various platforms, including a notable appearance on Kerala Dance League. holds an integrated MBA degree. She continues to be a prominent figure in the Malayalam film industry, known for her versatility and dedication to her craft. We now you you like He is one of the very few service minded officers in our secretariat. Sudans so is like lucky to. In getting him as the chief administrative officer, I most sincerely welcome him. to